അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനും ശ്രീലങ്കയ്ക്കുമെതിരെ അടുത്ത മാസം നടക്കാനിരുന്ന ത്രിരാഷ്ട്ര പരമ്പരയ്ക്കായി പാക് അതിർത്തിയിലെ കിഴക്കൻ പക്തിക പ്രവിശ്യയിലെ ശരണയിലേക്കുള്ള യാത്രാമധ്യയാണ് ക്രിക്കറ്റ് താരങ്ങൾക്ക് ജീവൻ നഷ്ടമായത്. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡാണ് ഇക്കാര്യം അറിയിച്ചത്. കബീർ, സിദ്ദിഖുള്ള അടൽ, ഹാരൂൺ ഖാൻ എന്നീ താരങ്ങൾക്കാണ് പാകിസ്ഥാൻ വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. മറ്റേ അഞ്ച് പേർ കൂടി കൊല്ലപ്പെട്ടതായും എ സി ബി അറിയിച്ചു. ഇതോടെ ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ പിന്മാറുകയും ചെയ്തു. ക്രിക്കറ്റ് താരങ്ങളുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായി എ സി ബി അറിയിച്ചു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് എ സി ബി പ്രതികരിച്ചത്. ഭീരുത്വം നിറഞ്ഞ ആക്രമണമാണിതെന്ന് എ സി ബി എക്സിൽ കുറിച്ചു. പാകിസ്ഥാൻ നടത്തുന്ന സമീപകാല ആക്രമണങ്ങളെ അപലപിച്ച് Afghanistan T twenty team captain Rashid ഖാനും രംഗത്ത് വന്നു. ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് പിന്മാറാനുള്ള എ സി ബി തീരുമാനത്തെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ചെയ്തു. അഫ്ഗാൻ താരങ്ങളായ മുഹമ്മദ് നബിയും ഫസൽ ഹക്ക് ഫറൂഖിയും ഈ സംഭവത്തെ അപലപിച്ചു. അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ ഉർഗുൺ ജില്ലയിൽ നിന്നുള്ളൊരു യുവ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു കബീർ. അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ വാഗ്ദാനമായാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സെയ്ദിഖുള്ള അടൽ അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ടി ട്വൻ്റി മത്സരം കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ A C C emerging team Asia കപ്പിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപതിൽ കൂടുതൽ ശരാശരിയിൽ മുന്നൂറ്റി അറുപത്തെട്ട് റൺസ് നേടിയ ശേഷം അദ്ദേഹം ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡൽഹി ക്യാപിറ്റൽസിനായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ I P എല്ലിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ടീമിൽ നിന്നും പിൻവാങ്ങിയ ഇംഗ്ലണ്ടിൻ്റെ ഹാരി ബ്രൂക്കിന് പകരക്കാരനായി ഒന്നേകാൽ കോടി രൂപക്കാണ് അഫ്ഗാനിസ്ഥാന്റെ സെദീഖുള്ള അടലിനെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയത്. ഹാരൂൺ ഖാൻ കാബൂളിൽ നിന്നുള്ള ഒരു വലങ്കയൻ ബാറ്റ്സ്മാനാണ്. ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിൽ വളരെയധികം ശ്രദ്ധ നേടിയ താരമാണ്. List A T twenty first class മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള താരമാണ് ഹാരൂൺ. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ പക്തിക പ്രവിശ്യയിൽ വെള്ളിയാഴ്ച പാകിസ്ഥാൻ നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയതായി അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് അഫ്ഗാൻ ആരോപിക്കുന്നു. അഫ്ഗാനിലെ ഉർഗൂൺ, ബർമൽ ജില്ലകളിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഈ വ്യോമാക്രമണങ്ങൾ നടത്തിയതെന്നും നിരവധി പേർക്കാണ് അവിടെ ജീവൻ നഷ്ടമായതെന്നും വിവിധ സോഴ്സുകളെ ഉദ്ധരിച്ച് അഫ്ഗാനിലെ ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അതിർത്തിയിലെ സംഘർഷങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിൽ വന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ കരാറിന് ഇടയിലാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായത്. സംഘർഷങ്ങൾ ലഘൂകരിക്കാനും അതിർത്തി കടന്നുള്ള ആക്രമണം തടയാനും ലക്ഷ്യമിട്ട് ദോഹയിൽ നടക്കുന്ന ചർച്ചകൾ അവസാനിക്കുന്നവരെ വെടിനിർത്തൽ നീട്ടണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ നീട്ടാൻ ആവശ്യപ്പെട്ട പാകിസ്ഥാൻ തന്നെയാണ് അഫ്ഗാനിൽ ആക്രമണം വീണ്ടും തുടങ്ങിവെച്ചത്. യുവ ക്രിക്കറ്റ് താരങ്ങളടക്കമുള്ളവരുടെ മരണത്തിനിടയാക്കിയ ഈ ആക്രമണത്തിന് പകരം ചോദിക്കുമെന്ന് താലിബാൻ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.